ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായ തെക്കൻ ഗാസയിലെ റഫയിൽ നിന്ന് പലസ്തീൻകാർ കൂട്ടപ്പലായനം തുടങ്ങി. റഫയിലെ അതിർത്തി കവാടം ഇസ്രായേൽ അടച്ചതോടെ എല്ലാ പ്രതീക്ഷയും മങ്ങി. അഭയം എവിടെയാണെന്നറിയാതെയാണ് ജനം വീണ്ടും അലച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. തെക്ക് നിന്ന് മധ്യഗാസയിലേക്കാണിപ്പോൾ കൂട്ടപ്പലായനം. നേരത്തെ ഗാസയുടെ വടക്കൻ മധ്യമേഖലകളിൽ യുദ്ധം രൂക്ഷമായപ്പോൾ ജനം ജീവനും കൊണ്ടോടിയത് തെക്കൻ പട്ടണമായ റഫയിലേക്കായിരുന്നു. അവസാന ആശ്രയമായിരുന്ന റഫയിൽ നിന്നും തുരത്തപ്പെട്ട ആയിരക്കണക്കിന് പലസ്തീൻകാർ മധ്യഗാസയിലെ ദയർ അൽബലയിലെത്തി താൽക്കാലിക കൂടാരങ്ങൾ കെട്ടിത്തുടങ്ങി. കിഴക്കൻ റഫയിൽ ഇസ്രായേൽ സേനയുമായി കനത്ത പോരാട്ടം നടക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചു. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായ കെരേം ശാലോം അതിർത്തി കവാടം തുറന്നതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതുവഴി ഗാസയിലേക്കുള്ള സഹായ വിതരണം അനുവദിക്കുന്നില്ലെന്ന് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നു. ഇതിനിടെ ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും ഒരു കൂട്ടക്കുഴിമാടം കൂടി കണ്ടെത്തി. 49 മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടിയത്. കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയില്ലെങ്കിലും ഇസ്രായേൽ സംഘം സഹകരിക്കുന്നുണ്ട്. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ വഴങ്ങിയിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ചർച്ച നടത്താൻ US രഹസ്യാന്വേഷണ ഏജൻസിയായ CIAയുടെ മേധാവി വില്യം ബേൺസ് എത്തി. ഇതേസമയം ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന UNന്റെ റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസികൾക്കുള്ള ഫണ്ടിംഗ് തുടരാൻ സ്വിറ്റ്സർലൻഡ് തീരുമാനിച്ചു. നേരത്തെ തീരുമാനിച്ചിരുന്ന തുകയിൽ പകുതി വെട്ടിക്കുറച്ച് അടിയന്തര ആവശ്യങ്ങൾക്കായി $1 കോടി നൽകും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങൾക്ക് UN agency ജീവനക്കാർ ഒത്താശ ചെയ്തുവെന്ന ആരോപണത്തെ തുടർന്നാണ് ലോകരാജ്യങ്ങൾ കൂട്ടത്തോടെ ധനസഹായം നിർത്തിയത്. പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുമായി യുദ്ധവിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം US-ലും യൂറോപ്പിലും കൂടുതൽ ക്യാമ്പസുകളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ആംസ്റ്റർഡാമിൽ വിദ്യാർത്ഥികൾ രാപ്പകൽ സമരം തുടരുകയാണ്. US-ലെ ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ സമരക്കാരെ നീക്കാൻ പോലീസ് എത്തിയിട്ടുണ്ട്. റഫയിലെ ഇസ്രായേൽ സൈനിക നടപടിയിലും ആശങ്ക അറിയിച്ച് അത്യുഗ്രശേഷിയുള്ള ബോംബുകളുടെ കൈമാറ്റം നിർത്തിവെച്ചതായി US അറിയിക്കുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണം റഫ മുഴുവൻ വ്യാപിക്കുന്നതോടെയാണ് ആയുധം നൽകേണ്ടതെന്ന് തീരുമാനിച്ചതെന്നാണ് US ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. സഖ്യരാഷ്ട്രമായ ഇസ്രായേലിനെ എക്കാലവും പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ബൈഡൻ ഭരണകൂടം ഇതാദ്യമാണ് പ്രതിഷേധം ഇത്തരത്തിൽ വ്യക്തമാക്കുന്നത്.